Shri M K Haridas, ആരെല്ലാം തട്ടിപ്പിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളതടക്കം സാധാരണക്കാരാണ് ഇതിന്റെ ഇരകളെല്ലാം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പേട്രൺസ് ആയതുപോലും സമൂഹത്തിൽ വിലയും നിലയുമുള്ള പലരുമാണ്. ഇവരൊക്കെ ഞങ്ങളെ രക്ഷാധികാരികളാക്കി, ഈ വിഷയം ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴേക്കും ഇതങ്ങ് ഒരു വലിയ ശൃംഖല പോലെ ഇതങ്ങ് പോയി. പിന്നെ എങ്ങനെ രാഷ്ട്രീയക്കാർക്കെതിരെ വിരൽ ചൂണ്ടാൻ കഴിയും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതേ ചോദ്യം പോലീസിനും ബാധകമല്ലേ? പോലീസ് അസോസിയേഷൻ പോലും ഇതിനകത്ത് സംശയം നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രണ്ടര വർഷം ഇത്രയും വലിയ തട്ടിപ്പ് നടന്നപ്പോൾ പോലീസ് എന്തുകൊണ്ട് കാര്യക്ഷമമായില്ല എന്ന് ചോദിച്ചാൽ വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാഹചര്യമായിരുന്നു ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. ഇന്റൻഷൻ എന്താണെന്ന് തിരിച്ചറിയാൻ ഈ മിനിറ്റിൽ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു എക്സ്ക്യൂസ് മതിയാകുമോ ശ്രീ ഹരിദാസ്?
സംസ്ഥാന പോലീസ് മേധാവി തട്ടിപ്പുകാരനായ മോൺസൺ മാവുങ്കലിന്റെ താവളത്തിലെ നിത്യസന്ദർശകനായിട്ട് ടിപ്പു സുൽത്താന്റേതെന്ന് പറയുന്ന മറ്റേ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് ഫോട്ടോ എടുത്തൊരു സംസ്ഥാനത്ത് നമ്മുടെ പോലീസ് ഇത്തരത്തിൽ anandhu krishnan എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ തട്ടിപ്പ് കേന്ദ്ര തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഇടപെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപർണ, നമുക്കറിയില്ലേ നമ്മുടെ പോലീസ് സംവിധാനത്തെയും. ആ പോലീസ് മേധാവിയെ പിന്നീട് മെട്രോന്റെ എം ഡി ആക്കിയിട്ട് പെൻഷന് പുറമെ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ശമ്പളം കൊടുക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറയുമ്പോ പോലീസിൽ നിന്ന് സി എസ് ആർ ഫണ്ട് എന്താണ് എന്നറിയുക പോലും ചെയ്യാത്ത ബീഡി തെറുപ്പുകാരെ, തുന്നൽ തൊഴിലാളികള്, മുട്ടക്കോഴി വിതരണം, മുട്ടക്കോഴികളെ വളർത്തിയിട്ട് അവ വിറ്റിട്ടുള്ള പൈസ, കുട്ടിയുടെ കഴുത്തിലെ പണയം വെച്ചിട്ടുള്ള പൈസ കൊണ്ടൊക്കെ ഇത്തരം ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങി തിരിച്ച പാവങ്ങളാണ് ഈ തട്ടിപ്പിന് ഇരയാകുന്നത് എന്നുള്ള ബോധത്തിൽ പ്രവർത്തിക്കാൻ ഇവിടുത്തെ ഇന്റലിജൻസിനും ഇവിടുത്തെ പോലീസിനും ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ചിനും കഴിയാതെ പോയതാണ് ഈ സംഭവത്തിന്റെ കാര്യം. പക്ഷെ നമ്മുടെ പോലീസ് എന്ന് പറയുന്നത് തികച്ചും ഊതൽ പിടിച്ചിട്ടുള്ള ഒരു വ്യവസ്ഥിതിയായിട്ട് മാറി എന്നുള്ളത് നമുക്ക് പോത്തുണ്ടിയിലും നമുക്ക് ചേന്നമംഗലത്തു നിന്നൊക്കെ മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ അതിനെ കുറിച്ചിട്ട് പോലീസിനെ ഇതിലേക്ക് നമുക്ക് സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ഇവിടെ പോലീസ് സംവിധാനം ഉണ്ടോ എന്ന് തന്നെ പലപ്പോഴും തോന്നിപ്പോകുന്ന ഒരവസ്ഥയാണ്. പിന്നെ ഇതില് ഹൈക്കോടതിയുടെ ഒരു ജസ്റ്റിസ് ആയിരുന്ന ഒരു വ്യക്തി ഇതിന്റെ മറ്റേ രക്ഷാധികാരിയായി വന്നിട്ടുള്ളത് ഇരുപത്തിനാല് കൊല്ലം മുമ്പ് കടവന്ത്ര കേന്ദ്രീകരിച്ചിട്ട് ഹാർട്ട് സ്കാൻ ചെയ്തിട്ട് നിങ്ങളുടെ ബ്ലോക്കുകൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് തന്നെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ട് പിന്നീട് ആ ബ്ലോക്ക് ഇല്ല എന്ന് ആളുകളെ കാണിച്ചുകൊണ്ട് അന്ന് അയ്യായിരം രൂപ വാങ്ങിയിരുന്ന ഒരു തട്ടിപ്പ് കേന്ദ്രം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുറെ യുവാക്കൾ ചേർന്ന് അടിച്ചു തകർത്ത് അടപ്പിച്ചു. അതിന്റെ രക്ഷാധികാരി ഇതുപോലെ തന്നെ ഹൈക്കോടതിയുടെ ഒരു ജസ്റ്റിസ് ആയിരുന്നു. പേര് ഞാൻ പറയുന്നില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി വെറുതെ അദ്ദേഹം കുറച്ച് പ്രായാധിക്യം കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. അപ്പൊ ഈ ജസ്റ്റിസ്മാരൊക്കെ അതിബുദ്ധിമാന്മാരാണെന്നും അവരൊന്നും ഇത്തരം തട്ടിപ്പുകളുടെ ആസ്ഥാനത്ത് പോയിട്ട് വീഴില്ല എന്നുള്ളതൊക്കെ വെറും മിഥ്യാധാരണകളാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്തരം ശതകോടികളുടെ തട്ടിപ്പിന് പാകമായ വിധത്തിൽ നമ്മുടെ കേരള സംസ്ഥാനം പാകപ്പെടുത്തിയെടുത്തതിൽ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള പങ്ക് നിസ്സാരമല്ല.
അനന്തുകൃഷ്ണന്റെ തട്ടിപ്പിന്റെ കൃത്യമായിട്ടുള്ള വിവരം ഒരു കാരണവശാലും ഒരു അന്വേഷണ ഏജൻസിയും, അത് കേന്ദ്ര അന്വേഷണ ഏജൻസി ആവട്ടെ സംസ്ഥാനത്തിന്റെ ഒരു എസ് ഐ ടി തന്നെ അന്വേഷിച്ചാലും പുറത്തു വരില്ല അപർണ. കാരണം എന്താ? കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഈ തട്ടിപ്പിന് കൊട പിടിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു വാസ്തവമാണ്. ഞാൻ ഈ ചർച്ചയിൽ തുടർന്നുണ്ടാവില്ല എന്ന് അപർണയ്ക്ക് അറിയാവുന്നത് കൊണ്ട് ഒരു മിനിറ്റ് കൂടി സമയം എനിക്ക് തരണം. ഈ ബി ജെ പിയുടെ ഇവിടുത്തെ വക്താവ് എത്ര ലാഘവമായിട്ടാണ് പറയുന്നത്, എന്റെ മരുമകൾ ഈ ഈ തട്ടിപ്പിനിരയായ ഒരു വ്യക്തിയാണ്, ഈ തട്ടിപ്പിന്. പക്ഷെ എന്റെ മരുമകളോട് ഗ്യാരണ്ടി പറഞ്ഞ ബി ജെ പി നേതാവ് അവർക്ക് ഇതിനോടകം കഴിഞ്ഞ ഒന്നാം തീയതി മുപ്പതിനായിരം രൂപ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ബി ജെ പി നേതാവിന്റെ പേര് പറയില്ല, കാരണം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്നാണ് ആ പൈസ തിരിച്ചു തന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട ബി ജെ പി വക്താവെ, അങ്ങ് മനസ്സിലാക്കൂ, എ എൻ രാധാകൃഷ്ണന്റെ ആറടി ഉയരമുള്ള ഫ്ലക്സിന്റെ മുകളിൽ എഴുതി വച്ചിരിക്കുന്നത് എന്താ അറിയുമോ? സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതി, പാതി പണം കേന്ദ്ര സർക്കാരിന്റെ മഹിളകളെ ഉദ്ധരിക്കാൻ വരുന്നിടത്തു നിന്നാണ് എന്ന് വാക്കാൽ പറയുകയും ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഇത്ര ലാഘവമായിട്ട് അങ്ങ് ഇതിലെ എ എൻ എ എൻ രാധാകൃഷ്ണന്റെ എന്താണ് സൈൻ എന്ന് പറയുന്ന സംഘടന ഇത്തരത്തിൽ ഒരു തട്ടിപ്പുകാരന്റെ കേന്ദ്രത്തിൽ പോയി തലവെച്ചുകൊണ്ട് ബി ജെ പി ഇവിടെ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണെന്ന് വരുത്തേണ്ട ഒരു ഗതികേട് പത്തൊമ്പത് സംസ്ഥാനം അപ്പോൾ ഭരിക്കുന്നുണ്ടായിരുന്നു. ബി ജെ പിക്ക് വന്നുവെങ്കിൽ സുഹൃത്തെ, അത് അങ്ങേയറ്റം അപച്യുതിയല്ലേ സുഹൃത്തെ? അതായത് ഈ ഫ്ലക്സിൽ താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം, ബി ജെ പിയുടെ കൊടിയുണ്ട്, ബി ജെ പിയുടെ കളർ കോഡിലാണ് എ എൻ രാധാകൃഷ്ണന്റെ ഈ ഫ്ലക്സ് അടിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ കൊടിയും ബി ജെ പിയുടെ കളർ കോഡും വെച്ചിട്ട് ഇത്തരത്തിലൊരു തട്ടിപ്പുകാരിൽ നിന്നും പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാങ്ങിക്കൊണ്ട് ബി ജെ പിയുടേതാണ് എന്ന് പറഞ്ഞിട്ട് ഈ പാവപ്പെട്ട പാവപ്പെട്ടവരെ പറ്റിക്കാൻ വേണ്ടി വിതരണം ചെയ്യേണ്ട ഗതികേടിലേക്ക് പത്തൊമ്പത് സംസ്ഥാനത്തിന്റെ ഭരണം കൈയാളുകയും കേന്ദ്ര ഭരണം നടത്തുകയും ചെയ്യുന്ന ബി ജെ പി എത്തിച്ചേർന്നെങ്കിൽ അത് ധാർമ്മികമായ അപച്യുതിയല്ലേ നേതാവെ കാണിക്കുന്നത്? അങ്ങേയറ്റം അപച്യുതിയല്ലേ? എന്നിട്ട് ഇദ്ദേഹം പത്രസമ്മേളനം നടത്തി പറയുകയാണ്, സൈറ്റ് എന്ന് പറയുന്ന സംഘടന ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ്, ആ സംഘടന ഇദ്ദേഹവുമായി ചേർന്ന് നടത്തിയത് തെറ്റുപറ്റി. ആ തെറ്റുപറ്റി എന്ന് പറയുന്ന വാക്കിന് എന്തർത്ഥമാണുള്ളത്? നാളെ എം കെ ഹരിദാസൻ ഇതുമാതിരി ഒരു തട്ടിപ്പ് നടത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്റെ കൂടെ നിൽക്കുക. അങ്ങേയറ്റം അങ്ങേയറ്റം ബി ജെ പിക്കും ലാലി വിൻസെന്റ് എന്ന് പറയുന്ന സ്ത്രീ കേവലം അപർണ ഒരു കോ ഒരു വക്കീല് മാത്രമല്ല, അവരുടെ നാൽപ്പത് ലക്ഷത്തിന്റെ ഫീസിന്റെ കഥ അവർ ഹൈക്കോടതിയിൽ പറഞ്ഞപ്പോ ഹൈക്കോടതി പോലും ഞെട്ടി.
അല്ല, M K Haridas M K Haridas Ernakulam, Kottayam ഭാഗത്ത് നിന്ന് ഇനി നൂറിലേറെ ജനപ്രതിനിധികളുടെ ഒക്കെ പേരാണ് വരാനുള്ളത്. ഇത് പോലീസിന്റെ കയ്യിലുണ്ട്. പൊളിറ്റിക്കൽ ഹണ്ടർ, അങ്ങനെയാണ് ഈ അനന്തുവിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ പുറത്തു വന്നാൽ ഒരു പാർട്ടിയല്ല, അത് എല്ലാ പാർട്ടികളും കുടുങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ഈ അന്വേഷണം ഇത് പോലീസ് എങ്ങനെ ഏറ്റെടുക്കും? പോലീസ് തന്നെ കുടുങ്ങുന്ന ഒരവസ്ഥയിൽ ഈ അന്വേഷണം എന്ത് ചെയ്യാൻ കഴിയും?
പോലീസിന്റെ എത്ര മേധാവികൾ ഈ അന്വേഷണത്തിന്റെ, അല്ലെങ്കിൽ പോലീസിന്റെ എത്ര മേധാവികൾ ഇതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് വരാനിരിക്കുന്ന കണക്കാണ്. അതുപോലെ തന്നെ അപർണ എന്നോട് പറഞ്ഞത് വലിയൊരു ലിസ്റ്റ് തന്നെ ജനപ്രതിനിധികളുടെയും മന്ത്രിമാരുടെയും. എങ്ങനെയാണ് അപർണ ഈ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ ഈ കോൺഫെഡറേഷന്റെ ഉദ്ഘാടനത്തിന് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്? നമ്മൾ അതിന്റെ ഇന്റലിജൻസിന്റെ സംവിധാനങ്ങളും മറ്റും ഒന്നും നോക്ക വേണ്ട. ആരെന്ത് ഉദ്ഘാടനത്തിന് വിളിച്ചാലും പോകുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ ഒരു മന്ത്രി അധപ്പതിച്ചോ? അപ്പൊ ഇത്തരത്തിലുള്ള തട്ടിപ്പ് കേന്ദ്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള ചെറിയ വിശദീകരണങ്ങൾ പറഞ്ഞുകൊണ്ട്, ഇത്തരത്തിലുള്ള തട്ടിപ്പ് ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്ന ജനപ്രതിനിധികളും മന്ത്രിമാരും ഈ പോലീസും നമ്മുടെ സംസ്ഥാന സംസ്ഥാനത്തിന് അങ്ങേയറ്റം ഒരു ബാധ്യതയായതിന്റെ അവസാന ഉദാഹരണമാണിത്.
നമ്മളവിടെ പോയിട്ട് മമ്മ നോക്കി അവിടെ ബാക്കി പോയി ബാക്കി ചിട്ടിയല്ല. വന്നപ്പോ കണ്ടപ്പോ ആ, ഞാൻ ലൈവിൽ
കാരണം ഹൈറീച്ച് തട്ടിപ്പ് നടന്നത് ചേർപ്പ് പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലാണ്.
ഞാൻ അവിടെ ഉണ്ട് കേട്ടാ.
എന്ന് മാത്രമല്ല, എല്ലാവിധ ഒത്താശയും ചെയ്തുകൊണ്ടിരുന്നത് ഈ ചേർപ്പ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും അവിടുത്തെ പോലീസ് മേധാവികളുമാണ് എന്നുള്ള വാർത്ത പുറത്തു വന്നിട്ട് നാലോ അഞ്ചോ മാസം കഴിഞ്ഞപ്പോ അപർണ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ചർച്ച ഇവിടെ തകർത്ത് നടക്കുമ്പോ അണിയറയിൽ ഇത്തരം തട്ടിപ്പുകാർ മറ്റേതൊക്കെയോ ഇത്തരം തട്ടിപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള കോപ്പ് കൂട്ടുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിക്കഴിഞ്ഞു. ആരും വീഴാം, മാധ്യമപ്രവർത്തകർ വീഴാം, ഇതുമാതിരിയുള്ള സാമൂഹ്യ നിരീക്ഷകർ വീഴാം.
അല്ല ശ്രീ MK Haridas, താങ്കൾ കുറച്ച് സമയമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കുന്നു. ഇതൊക്കെ ശരിയാണ്, പക്ഷെ മലയാളിയുടെ ഒരു ബേസിക് നേച്ചർ ഇതിനകത്തുണ്ടല്ലോ. ഇനി ഇവിടെയല്ല, ഈ കേരളത്തിൽ നിന്ന് പുറത്തു പോയിട്ട് ഗൾഫിൽ പോയിട്ട് പോലും ജോബ് തട്ടിപ്പിനകത്ത് കുടുങ്ങുന്ന ആൾക്കാരുടെ പേരെടുക്കുമ്പോൾ അതും മലയാളികളുടെ ലിസ്റ്റുണ്ട്. അതിനകത്ത് അങ്ങേയറ്റം സോഫ്റ്റ്വെയർ എഞ്ചിനീയർ തൊട്ട് മേസ്തിരി വരെയുള്ളവർ അതിനകത്തുണ്ട്. അതായത് ഇതൊരു ബേസിക് നേച്ചറിലെ, ഇത് ഏത് പോലീസ് വന്നിട്ട് ഇത് ശരിയാക്കി എടുക്കാനാണ്?
അത് തീർച്ചയായിട്ടും. പക്ഷെ പോലീസ് വന്നിട്ട് ശരിയാക്കി എടുക്കാനല്ല ഞാൻ പറഞ്ഞത്. ഇന്റലിജൻസ് സ്പെഷ്യൽ ബ്രാഞ്ച് സംവിധാനങ്ങള് ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങളെ കുറിച്ചിട്ടൊന്ന് അന്വേഷിച്ചിട്ട് തുടക്കത്തിൽ അതിനെ തടയിടാൻ പറ്റുന്നതാണ് പറഞ്ഞത്. കാരണം Malayali എന്താ ഇതിന് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളവരെ.
Yes yes yes
ഒരു കാര്യം കൂടി, ഒറ്റ ഒറ്റ സെക്കൻഡ്. കോയമ്പത്തൂര് ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി ഇതുമാതിരി ഒരു തട്ടിപ്പ് കേന്ദ്രത്തിന്റെ വന്നു. എന്റെ ഒരു അകന്ന ബന്ധു ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു, അവരെന്ന് ആലോചിക്കണം. ഒന്നേകാൽ ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ നൂറ് ദിവസം കൊണ്ട് നാല് ലക്ഷം രൂപ കിട്ടുമെന്നായിരുന്നു ഓഫർ. അവരതിൽ പണം നിക്ഷേപിച്ചു. നിർബന്ധം സഹിക്ക വയ്യാതെ ഒരു പരാതി കൊടുക്കാൻ ഞാൻ അവരുടെ കൂടെ കോയമ്പത്തൂര് ഡി ഐ ജി ഓഫീസിൽ പോയപ്പോ ഡി ഐ ജി എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? ഈ തട്ടിപ്പിൽ ഇതുവരെ ഇവിടെ പരാതിപ്പെട്ടിട്ടുള്ള ആയിരത്തഞ്ഞൂറ് പരാതികളിൽ ആയിരത്തി നാനൂറ് മലയാളിയാണെന്ന് പറയുമ്പോ ഒരു ജോലി തേടി ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് പണം കൊടുത്തിട്ടുള്ള സാധാരണക്കാര് നമ്മളിതിൽ പറയണ ഈ ആയിരത്തഞ്ഞൂറ് അപേക്ഷയിൽ ആയിരത്തി നാനൂറും ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് റിട്ടയർമെന്റ് നേടിയവരുമാണെന്ന് പറയുമ്പോ നമ്മുടെ മലയാളികൾ ഒരു കാരണവശാലും നേടിയാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് അപർണ.
യെസ്, തീർച്ചയായിട്ടും ശ്രീ ശ്രീ MK Haridas, അതൊരു ബേസിക് വിഷയം തന്നെയാണ്.
അതിന് പോലീസ്.
വളരെയധികം നന്ദി. താങ്കൾ മറ്റൊരു ചർച്ചയിൽ പോകാനുള്ളത് കൊണ്ട് വളരെയധികം ഇത്ര നേരം ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്. ആയുർബിജു, ഞാൻ താങ്കൾക്ക് ഇപ്പോൾ വരാൻ കാരണം ഇതെല്ലാം കൂടി.